കുതിരകളുടെ മരണത്തിന് കാരണമായേക്കാവുന്ന പഴം? വെണ്ണപ്പഴം, മുസമ്പി, കൈതച്ചക്ക, സപ്പോട്ട. ഉത്തരം വെണ്ണപ്പഴം. ഓർമ്മകൾ ഓരോന്നായി മറന്നു തുടങ്ങുന്ന വയസ്സ്? 35, 45, 24, 57. ഉത്തരം 45. ഇറച്ചിയിൽ നിന്ന് തൊലി മാറ്റാൻ നാക്കിനെക്കൊണ്ട് മാത്രം പറ്റുന്ന മൃഗം? ജിറാഫ്, പശു, കടുവ, സിംഹം. ഉത്തരം കടുവ. ഏറ്റവും കൂടുതൽ തലവേദന വരുന്ന പെർഫ്യൂം മണം? മുല്ല, ചന്ദനം, റോസ്, ലില്ലി. ഉത്തരം റോസ്. ലോകത്തിലെ ആദ്യത്തെ കാറിൻ്റെ നിറം ഏതാണ്? ഓറഞ്ച്, വെള്ള, ഗോൾഡൻ, കറുപ്പ്. ഉത്തരം കറുപ്പ്. കിഡ്നി സ്റ്റോൺ വേഗത്തിൽ മൂത്രത്തിലൂടെ അലിയിപ്പിച്ചു കളയുന്ന പച്ചക്കറി? തക്കാളി, ബീറ്റ്റൂട്ട്, കോവയ്ക്ക, ക്യാരറ്റ്. ഉത്തരം കോവയ്ക്ക. 3 വയസ്സാകുമ്പോൾ പല്ല് പോകുന്ന ജീവി? ജിറാഫ്, കടുവ, എലി, ഓന്ത്. ഉത്തരം എലി. ടൂത്ത് ബ്രഷുകളുടെ ആദ്യത്തെ നിർമ്മാണമുണ്ടായ സ്ഥലം? കാട്, കടൽ, ജയിൽ, ഹോട്ടൽ. ഉത്തരം ജയിൽ. കൽക്കത്ത പോലീസ് യൂണിഫോമിൻ്റെ നിറം? കറുപ്പ്, പച്ച, വെള്ള, നീല. ഉത്തരം വെള്ള. ക്യാൻസർ കോശത്തിൻ്റെ വളർച്ച തടയുന്ന പച്ചക്കറി? കോളിഫ്ലവർ, ക്യാരറ്റ്, തക്കാളി, ബീൻസ്. ഉത്തരം തക്കാളി. 3 മൈലിൽ നിന്നുള്ള രക്തമണം തിരിച്ചറിയുന്ന ജീവി? കരടി, സ്രാവ്, സിംഹം, പുലി. ഉത്തരം സ്രാവ്. ചെറുപ്പം നിലനിർത്തുന്ന ഭക്ഷണം? പഴങ്കഞ്ഞി, കപ്പ, ചപ്പാത്തി, ചേന. ഉത്തരം പഴങ്കഞ്ഞി. വായിലെ രുചിമുകുളങ്ങളെ നശിപ്പിക്കുന്ന പഴം? റോബസ്റ്റ, സീതപ്പഴം, പൈനാപ്പിൾ, ഓറഞ്ച്. ഉത്തരം പൈനാപ്പിൾ. ലോകത്തിലെ ആദ്യത്തെ ക്ലോക്ക് ആകൃതി? സമചതുരം, വൃത്തം, ത്രികോണം, ചതുരം. ഉത്തരം വൃത്തം. നരകതുല്യ ജീവിതത്തിന് യോഗമുള്ള സ്ത്രീ നക്ഷത്രം? ആയില്യം, അശ്വതി, രോഹിണി, മകം. ഉത്തരം അശ്വതി.
Thanks for watching. Please subscribe.